ഭക്തനാം പ്രഹ്ലാദന് ദർശനം നൽകി ആനപ്രിയനായി ഭക്തർക്ക് ആശ്രയം നൽകും ആനയടി നരസിംഹമൂർത്തിയുടെ മണ്ണ്. അതെ, ആയിരങ്ങൾ നിറയുന്ന പൂരത്തിന്റെ ആവേശം നിറയുന്ന മണ്ണ്. ഇത് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. കേരളം കണ്ട ഏറ്റവും വലിയ ഗജമേളയ്ക്ക് തുടക്കമിട്ട ഈ പൊന്മണ്ണിന് പറയാൻ ചരിത്രങ്ങൾ ഏറെയുണ്ട്. പഴമയ്ക്കും പുതുമയ്ക്കും പാടിപ്പുകഴ്ത്താൻ ആനയടിയുടെ മണ്ണ് സമ്മാനിച്ചത് ആവേശത്തിന്റെ അലമാലകൾ തന്നെ. എണ്ണം പറഞ്ഞ കൊമ്പന്മാർ വന്ന് നിന്ന് ആരാധകർക്ക് ആവേശം പകർന്ന അതേ ആനയടി നരസിംഹമൂർത്തി ക്ഷേത്രം.
കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനയടി പഴയിടം ശ്രീ നരസിംഹ ക്ഷേത്രം കേരളത്തിലെ 7 നരസിംഹ ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമുള്ളതിൽ ഒന്നാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രം സ്ഥാപിച്ചിട്ട് ഏതാണ്ട് 1000-ന് മുകൾ വർഷങ്ങളായെന്നാണ് ഞങ്ങളുടെയൊക്കെ ധാരണ. ഈ ക്ഷേത്രത്തിൽ നരസിംഹത്തിൻ്റെ പ്രതിഷ്ഠയാണെങ്കിൽ പോലും ശാന്ത രൂപത്തിലുള്ള നരസിംഹ പ്രതിഷ്ഠയാണ് ഇവിടെ. ഹിരണ്യകശിപുവിൻ്റെ നിഗ്രഹത്തിന് ശേഷം ഭഗവാൻ ശാന്തനായിട്ട് ലക്ഷ്മി സഹിതനായിട്ടിരിക്കുന്ന ഒരു സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഗജമേളയാണ്. ഒരു സമയത്ത് 98 ആന വരെ നിരന്നിട്ടുള്ള ഗജമേള ഇവിടെ നടന്നിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ നാട്ടാനകളുടെ ദൗർലഭ്യം കൊണ്ട് എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 60 ആനകൾ ഈ ഗജമേളയ്ക്ക് ഇവിടുത്തെ തിരുവുത്സവത്തിൻ്റെ ആറാട്ട് ദിവസമായ തിരുവോണം നക്ഷത്രത്തിൽ ആണ് ഈ എഴുന്നള്ളിപ്പ് നടക്കുന്നത്. അത് വീടുകളിൽ നിന്ന് ഭക്തജനങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നതാണ്, അവരുടെ നേർച്ചയായിട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നതാണ്. ക്ഷേത്രത്തിലാണ് കുറേ ആനയുള്ളൂ, ബാക്കി എല്ലാ ആനകളും ഓരോ വീടുകളിൽ നിന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അന്ന് ഈ ആനയെ എഴുന്നള്ളിക്കാൻ സാധ്യമല്ലാത്ത ആൾക്കാർക്ക് ആനയുടെ ദൗർലഭ്യം കൊണ്ട് ആനയെ കിട്ടാത്തത് കൊണ്ട് ഒമ്പതാം ഉത്സവത്തിൻ്റെ ദിവസം ക്ഷേത്രത്തിൽ 10,000 രൂപ അടച്ചു കഴിഞ്ഞാൽ പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ അവരുടെ എഴുന്നള്ളത്തോടെ സഹായിച്ചു കൊടുക്കുന്നുണ്ട്. 1000-ൽ കൂടുതൽ ആനകളെ ഓരോ വർഷവും എഴുന്നള്ളിക്കുന്നുണ്ട്. ഈ വർഷവും 2000-ന് മുകളിൽ ബുക്കിംഗ് നടന്നിട്ടുണ്ട്. അത് ജനുവരി 19 നടക്കുന്നത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് കൊല്ലം തേനി നാഷണൽ ഹൈവേയുടെ സൈഡിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ കോട്ടപ്പുറം എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്, അല്ലെങ്കിൽ വഞ്ചിമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനുണ്ട്. വടക്കുനിന്ന് വരുന്നവർക്ക് വഞ്ചിമുക്ക്, ആനടി വഞ്ചിമുക്ക്, തെക്കുനിന്ന് ഭരണിക്കാവിൽ നിന്ന് വരുന്നവർക്ക് കോട്ടപ്പുറം ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഈ നരസിംഹസ്വാമി ക്ഷേത്രത്തോടൊപ്പം തന്നെ ഈ ഉഗ്രരൂപിയായ ഈ നരസിംഹസ്വാമിയെ ശാന്തനാക്കാൻ വേണ്ടി ഏകദേശം അര കിലോമീറ്റർ കിഴക്ക് ഭാഗത്ത് മാറി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പടിഞ്ഞാട്ട് ദർശനമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളും ആനയടി കരക്കാരുടെ വകയാണ്. വളരെ ഭംഗിയായിട്ട് ഈ ഉത്സവം നടത്തുന്നതിന് വേണ്ടി, ഗജമേളയൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടന്നിട്ടുണ്ട്. 50 ലക്ഷം രൂപയ്ക്ക് ഈ ഉത്സവം നമ്മൾ ഇൻഷുർ ചെയ്യുന്നുണ്ട്. ഇത് കളക്ടറുടെ പെർമിഷൻ നമുക്കുണ്ട്. Revenue department, forest department, fire force, police department, അതോടൊപ്പം തന്നെ വെറ്റിനറി ഡോക്ടർമാരുടെ സേവനവും നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ക്രമീകരണങ്ങളും ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടി പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള സഹകരണം, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെയുള്ള സഹകരണം നമുക്ക് എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. ഈ വർഷവും അതിന് വേണ്ട നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്.
Aanayadi പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ആചാരങ്ങളാലും അനുഷ്ഠാനങ്ങളാലും ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് നേർച്ചയാന എഴുന്നള്ളത്താണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ആനകളെ ക്ഷേത്രത്തിന് വലം വെക്കുക എന്നതാണ് ഈ നേർച്ചയാന ഒമ്പതാം ഉത്സവ ദിവസം നടക്കുന്ന നേർച്ചയാന എഴുന്നള്ളത്ത്. അതുപോലെ തന്നെ വളരെ പ്രശസ്തമാണ് ഇവിടെ കൊടിക്കീഴിൽ വഴിപാടുകൾ. വർഷത്തെ തിരുവുത്സവം 2026 ജനുവരി 11-ാം തീയതി കൊടിയേറി ജനുവരി 20-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. വടക്കു നിന്ന് വരുന്ന ഭക്തജനങ്ങൾ കായംകുളവും ഇറങ്ങി ചാരുമൂട് ആനയടി റൂട്ടിൽ എത്തണം. അതുപോലെ തന്നെ കൊല്ലം സൈഡിൽ നിന്ന് വരുന്നവർ ശാസ്താംകോട്ട ഭരണിക്കാവ്, ഭരണിക്കാവിൽ നിന്നും ചക്കുള്ളി, ശൂരനാട്, ആനയടി, കോട്ടപ്പുറം ഈ റൂട്ടിലാണ് എത്തേണ്ടത്. അല്ലേ തലയെടുപ്പുള്ളതും എണ്ണം പറഞ്ഞതുമായ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ആനയടി പൂരത്തിൽ ഭഗവാന്റെ ഇഷ്ടതോഴനായ ആനയടി അപ്പു ഭഗവാനെ ശിരസിലേറ്റി കൃത്യം 3:30 നാട് കാണുന്നതിന് വേണ്ടി ഭഗവാൻ ഇറങ്ങുന്നു. ഈ ഊരൂറ്റ ഘോഷയാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭക്തജനങ്ങൾ നേർച്ചയായി എഴുന്നള്ളിക്കുന്ന ആനകൾ ഓരോന്നോരോന്നായി പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള പൂരപ്പറമ്പിലേക്ക് എത്തിച്ചേരുന്നു.